നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് കാലമാണ്. പച്ചക്കള്ളം പ്രചരിപ്പിക്കാനും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും ചിലർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ IT സെല്ലാണ് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ആദ്യത്തെ വ്യാജ പ്രചാരവേലയ്ക്ക് സംഘടിതമായ നുണപ്രചാരണത്തിന് നേതൃത്വം കൊടുത്തത്. കർണാടകയിലെ BJP സ്ഥാനാർത്ഥിയുടേതെന്ന പേരിൽ ഒരു പോസ്റ്റർ ഇക്കൂട്ടർ പ്രചരിപ്പിച്ചു. ആ പോസ്റ്ററിൽ കേരളത്തിലെ മന്ത്രി K കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസ് MLAയുടെയും ചിത്രങ്ങളുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഇത് കള്ള പോസ്റ്ററാണെന്ന്, വ്യാജ നിർമ്മിതിയാണെന്ന് ആർക്കും തിരിച്ചറിയാവുന്നതേയുള്ളൂ. ഒപ്പം ഒരന്വേഷണത്തിന് മുതിർന്നാൽ ആദ്യ നിമിഷം തന്നെ കർണാടകയിൽ ഇങ്ങനെയൊരു പോസ്റ്റർ ഇറങ്ങിയിട്ടില്ലെന്നും ഇത് അല്പബുദ്ധികളായ വികൃത മനസ്കർ സൃഷ്ടിച്ച ഒരു വ്യാജ നിർമ്മിതിയാണ് എന്നും മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. പക്ഷേ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ മലയാള മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും മാധ്യമവും മറ്റു ചിലരും ഈ പച്ചക്കള്ളത്തെ തലയിലെടുത്തു വെച്ചു. കോൺഗ്രസ് IT സെല്ലിലെ വികൃത മനസ്കർക്കൊപ്പം കൈകോർത്തു പിടിച്ചു. ഒരു തിരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മിനിമം ജാഗ്രത പോലും നമ്മുടെ മാധ്യമ പ്രവർത്തകർക്കുണ്ടായില്ല. അവർ കള്ളപ്രചാരവേലയിൽ കോൺഗ്രസിനൊപ്പം ചേർന്നു. തീർച്ചയായും ഇത് പുണ്യം കിട്ടാൻ വേണ്ടി ചെയ്തതാവില്ല. ഇത്തരത്തിലുള്ള വ്യാജ സൃഷ്ടികളുമായി തങ്ങൾ നുണപ്രചാരവേല നടത്തുമെന്നും ആ സമയത്ത് മറ്റ് മാധ്യമങ്ങളുടെയും അകമഴിഞ്ഞ സഹായം അതിനുണ്ടാവണമെന്നും കോൺഗ്രസ് IT cell ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാജ പ്രചാരവേല കോൺഗ്രസ് IT സെല്ലിൻ്റെ നേതൃത്വത്തിൽ മാത്രം നടത്തിയാൽ അതിന് ഉദ്ദേശിച്ച ഫലമുണ്ടാവില്ല എന്നതുകൊണ്ട് മറ്റ് പ്രമുഖ മാധ്യമങ്ങളെ കൂടി ഈ കള്ളപ്രചരണത്തിന് കോൺഗ്രസ് കൂടെ കൂട്ടുകയാണ്. തീർച്ചയായും മുൻപ് പറഞ്ഞതുപോലെ അത് പുണ്യം ലഭിക്കാൻ വേണ്ടി ഈ പറയുന്ന മാധ്യമങ്ങൾ ചെയ്യുന്നതാവില്ല. മറിച്ച് അതിന് തക്കതായ പ്രതിഫലവും കൈപ്പറ്റുന്നുണ്ടാവും. ദിവസക്കൂലിയാണോ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ കരാറായി ജോലി ഏറ്റെടുത്തിരിക്കുകയാണോ എന്ന് മാത്രമേ സംശയിക്കാനുള്ളൂ. ഇങ്ങനെയൊരു തിരഞ്ഞെടുപ്പ് കാലമായിട്ടും ഇത് വ്യാജ നിർമ്മിതിയാണെന്ന് ഏതൊരാൾക്കും ആദ്യ നിമിഷം തന്നെ ന്യായമായും സംശയിക്കാവുന്നതായിട്ടും അതിനൊന്നും നിൽക്കാതെ ഈ പ്രചാരവേല ഏറ്റെടുത്ത് സ്വന്തം ചെലവിൽ നടത്തി കുറച്ച് നിമിഷ നേരത്തേക്കാണെങ്കിലും കേരളത്തിലെ കോൺഗ്രസിനോടൊപ്പം അമർന്നിരിക്കുകയാണ് കേരളത്തിലെ ഈ പ്രമുഖ മാധ്യമങ്ങളിലെ ചില പ്രവർത്തകരും ആ മാധ്യമ സ്ഥാപനങ്ങൾ തന്നെയും. പക്ഷേ നിമിഷങ്ങൾക്കകം സൈബർ ഇടങ്ങളിൽ ഈ കള്ളപ്രചാരവേലയെ നിർദ്ദയം പൊളിക്കുകയും എന്താണ് വാസ്തവം എന്ന് ജനങ്ങളെ അറിയിക്കുകയും ചെയ്യാൻ പലരും മുന്നോട്ട് വന്നു. അത്തരം ആളുകളിലാണ് സത്യസന്ധമായ വാർത്തകൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്നു എന്നുറപ്പാക്കാൻ പ്രതീക്ഷയർപ്പിക്കാൻ ഇന്ന് സാധിക്കുക. ഇത്തരത്തിൽ നുണപ്രചാരവേലകളെ പൊളിച്ചു കളയാൻ ഒരുപാട് പേർ നവമാധ്യമങ്ങളിൽ ജാഗ്രത പുലർത്തുന്നതുകൊണ്ട് ഇക്കൂട്ടർക്ക് നിശ്ചിത സമയത്തിൽ കൂടുതൽ ഇത്തരം നുണപ്രചാരവേലകളുമായി മുൻപോട്ട് പോകാനാവുന്നില്ല എന്നതാണ് ഏക ആശ്വാസം. തിരഞ്ഞെടുപ്പ് കാലത്തെ വ്യാജ വാർത്തകളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഓരോ വാർത്തകളും ഒന്നിനൊന്ന് കൗതുകം ജനിപ്പിക്കുന്നതാണ്. 24 വാർത്താ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്ത UDF സ്ഥാനാർത്ഥിയുടെ പ്രചരണ സാമഗ്രികൾ നശിപ്പിക്കുന്നു എന്ന പരാതിയാണ്. വലിയ പ്രാധാന്യത്തോടെയാണ് ചാനൽ പിന്നെയും പിന്നെയും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ചെറിയൊരു പ്രശ്നം മാത്രം. 5 വർഷം മുൻപ് തിരഞ്ഞെടുപ്പിൽ ഇതേ സ്ഥാനാർത്ഥി ഇതേ ആരോപണം പ്രചരണ ഘട്ടത്തിൽ ഉയർത്തിയിരുന്നു. അന്നുപയോഗിച്ച അതേ ദൃശ്യങ്ങളാണ് ഇപ്പോഴും വാർത്തയിൽ കാണുന്നത്. 5 വർഷം മുൻപ് പ്രചരിപ്പിച്ച ഈ ദൃശ്യങ്ങളുടെ നിജസ്ഥിതി അന്വേഷിച്ചവർ അന്നു തന്നെ ആരോപണം കെട്ടിച്ചമച്ചതാണ് എന്ന് കണ്ടെത്തിയിരുന്നു. 5 കൊല്ലം മുൻപ് പറഞ്ഞ നുണ, പൊളിക്കപ്പെട്ട നുണ, ജനങ്ങൾ തിരിച്ചറിഞ്ഞ വസ്തുത 5 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പൊടി തട്ടി പുറത്തെടുക്കുകയാണ്. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള ഭീമാബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ ചെറിയ ഒരു ജാഗ്രത മതി. ആ ജാഗ്രത പാലിക്കാൻ തയ്യാറായില്ലെങ്കിൽ 5 വർഷം മുൻപ് പൊളിഞ്ഞു വീണ നുണ വീണ്ടും സത്യമെന്ന നിലയിൽ അവതരിപ്പിക്കുകയും സെക്കൻഡുകൾക്കുള്ളിൽ അപഹാസ്യരാവുകയും ചെയ്യേണ്ടി വരും എന്ന് മാധ്യമപ്രവർത്തകർ ഓർത്താൽ നല്ലത്. ചില മാധ്യമങ്ങളിൽ എല്ലാ മാസവും അവസാനം മുടക്കമില്ലാതെ പ്രത്യക്ഷപ്പെടുന്ന ഒരു വാർത്തയുണ്ട്. ശമ്പളം നൽകാൻ പണമില്ല എന്നതാണ് ആ വാർത്ത. എന്നാൽ മാസാദ്യം ശമ്പളം മുടങ്ങുന്നുമില്ല. മുറ തെറ്റാതെ മാധ്യമങ്ങളുടെ ഈ വാർത്തയും മാസാദ്യമുള്ള ശമ്പള വിതരണവും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇനിയെങ്കിലും ശമ്പളം മുടങ്ങാൻ പോകുന്നു എന്ന തങ്ങളുടെ മനസ്സിലെ ആഗ്രഹം വാർത്തയായി കൊടുക്കുന്നതിന് പകരം ശമ്പളം മുടങ്ങുന്നുവെങ്കിൽ അതുവരെ ക്ഷമയോടെ കാത്തിരുന്ന് മുടങ്ങി എന്ന് വാർത്ത കൊടുക്കുന്നതായിരിക്കും നല്ലത്.
മാധ്യമങ്ങളുടെ ആഗ്രഹം കേരളത്തിൽ നടക്കാൻ പോകുന്നില്ലെന്നും ശമ്പളവും പെൻഷനും മുടങ്ങാതിരിക്കാൻ ഫലപ്രദമായ സാമ്പത്തിക മാനേജ്മെൻറ്റ് കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധത്തിനിടയിലും കേരളത്തിൽ നടത്തുന്നുണ്ട് എന്ന് മന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും മുറ തെറ്റാതെ ശമ്പളം മുടങ്ങും, മുടങ്ങിയേക്കും എന്നൊക്കെ തങ്ങളുടെ ആഗ്രഹം വാർത്തയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ചില ചാനലുകൾ, പത്രങ്ങളും. കേരളത്തിൻ്റെ വിനോദസഞ്ചാര രംഗത്ത് പുതിയൊരു ചുവടുവയ്പായിരുന്നു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ. ആയിരക്കണക്കിന് വരുന്ന സഞ്ചാരികളെയും തദ്ദേശീയരെയും കേരളത്തിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ ആകർഷിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് മൺസൂണിന് മുമ്പായി കടലിൽ കാണപ്പെടുന്ന കള്ളക്കടൽ എന്ന പ്രതിഭാസം, എന്ന് വെച്ചാൽ കടൽ പ്രക്ഷുബ്ധമാവുക, പതിവിൽ കവിഞ്ഞ് തിരയുണ്ടാവുക. ഈ പ്രക്ഷുബ്ധമായ കടലിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ അഴിച്ചു മാറ്റി സുരക്ഷിതമായി സൂക്ഷിക്കുകയുണ്ടായി. കടൽ ശാന്തമാകുമ്പോൾ വീണ്ടും കൂട്ടിയോജിപ്പിച്ച് സഞ്ചാരികളെ ആകർഷിക്കുകയും ചെയ്യും. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളുടെ പ്രവർത്തന രീതി ഇങ്ങനെയാണ്. ആവശ്യമുള്ളപ്പോൾ അഴിച്ചു മാറ്റുകയും അതിനുശേഷം കൂട്ടിയോജിപ്പിക്കുകയും ചെയ്യാവുന്ന വിധത്തിലാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളുടെ നിർമ്മാണം. അതിൻ്റെ പ്രവർത്തനവും അങ്ങനെയാണ്. എന്നാൽ മനോരമയും മാതൃഭൂമിയും പറയുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ തകർന്നു എന്നാണ്.
കണ്ണൂർ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചില് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് കനത്ത കടൽക്ഷോഭത്തിൽ ഈ ബ്രിഡ്ജ് പൂർണ്ണമായും തകർന്നത്.
ഇന്നലെയുണ്ടായ ശക്തമായ കടൽക്ഷോഭത്തിൽ മുഴപ്പിലങ്ങാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു.
തകരാൻ കാത്തിരിക്കുകയാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് മാത്രമല്ല, കേരളം തകരണം എന്നതാണ് ഉള്ളിൻ്റെ ഉള്ളിലെ മോഹം. വർഷം 8 കഴിഞ്ഞു. ഈ ആഗ്രഹവുമായി അലയുകയാണ്. എങ്ങും എത്തുന്നില്ല. തകരുന്നത് തങ്ങളുടെ വാർത്തകൾ മാത്രം. ഒടുവിൽ അഴിച്ചുമാറ്റിയ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു എന്ന് വാർത്ത നൽകി ആശ്വസിക്കുകയാണ് മനോരമയും മാതൃഭൂമിയും. ഇങ്ങനെയും മാധ്യമങ്ങൾ. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിലും ജനാധിപത്യ കശാപ്പിലും പ്രതിഷേധിച്ച് ഡൽഹിയിൽ ഇന്ത്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പടുകൂറ്റൻ റാലി നടന്നു. റാലിയിൽ കൂട്ടായ്മയിലെ 28 പാർട്ടികളും പങ്കെടുത്തുവെന്ന് മാതൃഭൂമി പറയുന്നുണ്ടെങ്കിലും റാലിയെ അഭിവാദ്യം ചെയ്ത നേതാക്കന്മാരുടെ കൂട്ടത്തിൽ CPIM-ന്റെയും CPIയുടെയും ജനറൽ സെക്രട്ടറിമാരുടെ പേര് മാതൃഭൂമി പറയുന്നതേയില്ല.
CPIM-ഉം CPIയും ഇന്ത്യ കൂട്ടായ്മയിൽ സുപ്രധാനമായ പങ്കുവഹിക്കുന്ന രണ്ട് പാർട്ടികളാണ്. മാതൃഭൂമി മലയാളത്തിൽ പുറത്തിറങ്ങുന്ന മാധ്യമവുമാണ്. ഈ രണ്ട് പാർട്ടികളും കേരളത്തിൽ നിർണായക സ്വാധീനമുള്ള പാർട്ടികളുമാണ്. വാർത്താ റിപ്പോർട്ടിങ്ങിൻ്റെ ഏത് മാനദണ്ഡമനുസരിച്ചായാലും CPIM-ൻ്റെയും CPIയുടെയും ജനറൽ സെക്രട്ടറിമാർ ആ പരിപാടിയിൽ പങ്കെടുത്തത് പ്രസ്തുത വാർത്തയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. പക്ഷേ മാതൃഭൂമി ബോധപൂർവം ഈ രണ്ട് പേരുകൾ മായ്ച്ചു കളയുകയാണ്. മാധ്യമ പ്രവർത്തനമെന്നത് തങ്ങൾക്കിഷ്ടമില്ലാത്തവരുടെ പേരുകൾ മായ്ക്കുന്ന പ്രവർത്തനമല്ല, അത് വിടുവേലയാണ്. വിടുവേല ചെയ്യുന്നവർ മാധ്യമ പ്രവർത്തകർ എന്ന വിശേഷണത്തിന് അർഹരുമല്ല. മാധ്യമ പ്രവർത്തനമെന്നത് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കലുമാണ് എന്ന് മലയാളികളെ ആവർത്തിച്ച് പഠിപ്പിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. കേരളത്തിലിപ്പോൾ റെക്കോർഡ് ചൂടാണ്, അസഹ്യമായ ചൂട്. ചൂട് റെക്കോർഡിടുന്നതിനൊപ്പം കേരളത്തിലെ വൈദ്യുതി ഉപഭോഗവും റെക്കോർഡിടുകയാണ്. ഇന്ന് വരെയുള്ള ഉപഭോഗത്തിൻ്റെ എല്ലാ കണക്കുകളും തകർന്നിരിക്കുന്നു. പക്ഷേ അപ്പോഴും മഴ ലഭിക്കാതിരിക്കുമ്പോഴും വൈദ്യുതിക്ക് ക്ഷാമമില്ല, പവർ കട്ടില്ല, ലോഡ് ഷെഡിംഗ് ഇല്ല. കഴിഞ്ഞ 8 വർഷമായി പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത ഒരു കേരളം യാഥാർത്ഥ്യമായിരിക്കുന്നു. പുതിയൊരു തലമുറയ്ക്ക് എന്താണ് പവർ കട്ട് എന്നറിയില്ല. എങ്ങനെ ഇത് സാധിച്ചു എന്നല്ലേ? കൊച്ചി ഇടമൺ പവർ ഹൈവേ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മുടങ്ങിപ്പോയിരുന്നു. അത് ഇനി ഒരിക്കലും സാധ്യമല്ല എന്ന നിഗമനത്തിൽ ആ ഫയല് അടച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ 2016 അധികാരത്തിൽ വന്ന LDF സർക്കാരാണ് മരിച്ചുപോയി എന്ന് കരുതിയ കൊച്ചി ഇടമൺ പവർ ഹൈവേക്ക് ജീവൻ നൽകിയത്, ആ ഫയൽ പൊടിതട്ടിയെടുത്തത്, പദ്ധതി പൂർത്തിയാക്കിയത്. അതിൻ്റെ കൂടി ഭാഗമായി കേരളത്തിൽ ഇന്ന് പവർ കട്ട് ഇല്ലാതെയായി. UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആദ്യം അരമണിക്കൂറും പിന്നെ 1 മണിക്കൂറും അതിനുശേഷം അപ്രഖ്യാപിതവുമായി മണിക്കൂറുകൾ നീളുന്ന പവർ കട്ടായിരുന്നു. ആധുനിക കേരളം ഇങ്ങനെയൊക്കെ കൂടിയാണ് രൂപപ്പെടുന്നതെന്ന്. ഇരുട്ടിലാണ്ടുപോയ കേരളം വെളിച്ചത്തിലേക്ക് വന്നത് മരിച്ചുവെന്നു കരുതി ശവമടക്കിന് കാത്തിരുന്ന ഫയലുകൾക്ക് ജീവൻ വെപ്പിച്ചുകൊണ്ടാണെന്ന് ഒക്കെ ജനങ്ങളെ അറിയിക്കേണ്ട ബാധ്യത മാധ്യമങ്ങൾക്കുണ്ട്. പക്ഷേ ആ ബാധ്യത നിർവഹിക്കാൻ അവർ തയ്യാറല്ല എന്നു മാത്രം.
മരിച്ചുപോയ ആളുടെ പേരിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്തതായി ഒരു വാർത്ത 24 വാർത്താ ചാനലിലും മീഡിയ വണ്ണിലും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആരാണ് ഇങ്ങനെ മനസാക്ഷിയില്ലാത്ത ഒരു ക്രൂരകൃത്യം ചെയ്യുക എന്ന് മലയാളികൾ ആശങ്കപ്പെടുന്നുണ്ടാവും. മരിച്ചുപോയവരുടെ പേരിലുള്ള പെൻഷൻ തട്ടിയെടുക്കുക, മനസാക്ഷിയുടെ കണികയെങ്കിലുമുള്ളവർക്ക് ഇങ്ങനെയൊന്നും ചെയ്യാനാവില്ല. വിക്ടർ ഹ്യൂഗോവിൻ്റെ പാവങ്ങളെന്ന നോവലിൽ തെനാർദിയർ എന്നൊരു കഥാപാത്രമുണ്ട്. മരിച്ചുപോയവരുടെ കയ്യിൽ നിന്നും അവരുടെ ആഭരണങ്ങളും പണവുമെല്ലാം മോഷ്ടിക്കുന്ന ഒരു കുറ്റവാളിയാണ് തെനാർദിയർ. ലോകത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു കഥാപാത്രമായാണ് തെനാർദിയറെ വായനക്കാർ കണക്കാക്കുന്നത്. എന്നാൽ ഒരു സാഹിത്യകാരൻ്റെ മനസ്സിലെ ഭാവന മാത്രമല്ല, നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്ന ചില ദുഷ്ടമനസ്സുകൾ ഇങ്ങനെയുമുണ്ട് എന്ന് ഈ വാർത്ത നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ വാർത്തയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. മീഡിയ വണിലും 24 വാർത്താ ചാനലിലും പ്രത്യക്ഷപ്പെട്ട മരിച്ച ആളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്തു എന്ന വാർത്തയിൽ ആരാണ് തട്ടിയെടുത്തത് എന്നില്ല. ആരാണ് ഈ മനസാക്ഷിയില്ലാത്തവൻ? മരിച്ചവരുടെ പേരിൽ പോലും തട്ടിപ്പ് നടത്തുന്ന മനുഷ്യനെന്ന പ്രയോഗത്തിന് അർഹതയില്ലാത്ത ആൾ ആരാണ്? അത് ഇവർ പറയുന്നില്ല. അതറിയണമെങ്കിൽ കൈരളി ചാനൽ കാണണം. കൈരളിയിൽ ഈ വാർത്ത ആരാണ് തട്ടിപ്പ് നടത്തിയത് എന്നത് സഹിതം കൊടുത്തിരിക്കുന്നു. തട്ടിപ്പ് നടത്തിയത് മറ്റാരുമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ്. വെറും നേതാവല്ല, ജില്ലാ സെക്രട്ടറിയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ് മരിച്ചുപോയ ആളുടെ പേരിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്തത്. ഈ വാർത്തയാണ് മറ്റു ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ തട്ടിപ്പുകാരനായ പ്രതിയെ രക്ഷിക്കാൻ പേര് വിവരങ്ങൾ മൂടിവെക്കുന്നത്. ഇത് ആദ്യത്തെ സംഭവമല്ല. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് യൂത്ത് കോൺഗ്രസിൻ്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി അറസ്റ്റിലായത് റെയിൽവേയുടെ വസ്തുവകകൾ മോഷ്ടിച്ച് വിൽക്കുന്നതിനിടയിലാണ്. റെയിൽവേ ഉപകരണങ്ങൾ മോഷ്ടിച്ച് വിൽക്കുന്നതിനിടയിൽ കൊല്ലം ജില്ലാ സെക്രട്ടറി റെയിൽവേയുടെ ഉപകരണങ്ങൾ മോഷ്ടിച്ച് വിൽക്കുന്നു. മലപ്പുറം ജില്ലാ സെക്രട്ടറി മരിച്ച ആളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കവർന്നെടുക്കുന്നു. ക്രിമിനലുകളെ മാത്രമാണോ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായി നിയമിക്കുന്നത് എന്ന ചോദ്യമുയർത്താൻ ആർജവമുള്ള ഒരു മാധ്യമവും ഇന്ന് കേരളത്തിലില്ല. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച 7 മണിക്ക് കാണാം. നന്ദി.